ഇപ്പൊ പുതിയ കൊടുന്ന രണ്ട് പോത്താണ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഏ?
നല്ല പോത്തല്ലേ?
നല്ല പോത്താ. ആ, നല്ല വലിയ ജാതി പോത്താട്ടാ. ഏയ്. എന്താ ഇനിയിപ്പൊ എങ്ങനെ ഇനിയിപ്പൊ ഇതേപോലത്തെ എവിടുന്ന കിട്ടുക? ആ, ഏയ്, ചന്തിക്കാനൊക്കെ ഉണ്ട്. ഏയ്, ശിവൻകുട്ടിയേ, വലിയ പോത്താ. ഇതാ എടക്കാവത്തിന്റെ വണ്ണൊക്കെ കണ്ടില്ലേ? പിടിച്ചാ പിടിയെത്തില്ല, അതാ അറിയാ. ആ, ചന്തിക്കാനും ഉണ്ട്. SIMPLE WORK-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എല്ലാവരും പറഞ്ഞ് ചെറിയ പോത്താണ്, പൂച്ചക്കുട്ടിനെയാണ് തവളക്കുട്ടിനെയാണ് കൊടുന്നാക്കിയിട്ട് എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ഉണ്ട്. ഇനിയിപ്പോ വലിയ ആന പോലത്തെ പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Power eat the surround mistake, power eat the ബ്രഫല്ല and പോത്ത്, അങ്ങനെയും പറയും. രണ്ട് വാക്കാ. പിന്നെ മാത്രല്ല, എടക്കൗത്ത് എടക്കൗത്ത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് എടക്കൗത്ത്? എടക്കൗത്ത് പിടിച്ചാ പിടിയത്തില്ല. അവിടെ നിന്നാ അന്നൊന്നും കാട്ടില്ല. അന്നൊന്ന് പരിചയപ്പെടുത്താനാ. നമ്മളെ SIMPLE WORK YouTube ചാനലിൽ അന്നൊക്കെ കാണണം. എന്നിട്ട് ആൾക്കാർ കക്കടിപ്പുറം ഭാഗത്തേക്ക്, അൽഫലാഹിന്റെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരണം പോത്തിനെ മേടിക്കാൻ. ഇത് എന്താണ് അതിന്റെ നടുമ്പുറം വിരിവും. ഈ ചന്തിക്കന അത്യാവശ്യം ചന്തിക്കനുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിലും കൂടുതലുണ്ട്. അപ്പേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഓരോരുത്തർ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകും. അപ്പൊ അതൊന്നും ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. വീഡിയോ ചെയ്യന്നെ. ഈ ചന്തിക്കനത്തിന്റെ ഭാഗത്തേക്കൊണ്ട് പോയോ, പോത്തിന്റെ എല്ലാ ഭാഗവും കാണും. ആദ്യം എടക്കൗത്ത് നോക്കും. ഇതാ എടക്കൗത്ത്, ചുരുട്ടക്കൊമ്പാണ്, ഹരിയാന പോത്താണ്, ഹരിയാന പോത്ത്. ഇതാ നീ ചന്തിക്കനം എന്ന് പറഞ്ഞാ ചന്തിക്കനം കാണിച്ചു തരാൻ പോത്ത് സമ്മതിക്കണില്ല. അത് പോത്ത് ഓടി കളിക്കല്ലേ, ഓ അതിനൊരു നാണാ. ഇതാ ഒന്നൊന്ന് കാണിച്ചു കൊടുത്താ നടുപ്പുറം വിരിവും ഒക്കെ അത് പിടിച്ചു നിർത്ത പോത്തിനെ. ആ, ഇതാ അവിടാ അവിടാ അവിടെ ഒന്നും അന്നെ ഒന്നും കാട്ടില്ല. ഇതാ ഇതാണ് ചന്തിക്കനം. ഏയ് എന്താ ചന്തിക്കനം? ഏയ് എന്റെ ശിവൻകുട്ടിയേ. ഇതാ പുറം വിരിവ് കണ്ടോളി. ഇനി നടുമുള്ള്, പക്ക്, മൂണ, വാര്യല്ല് എല്ലാ ഭാഗവും ഒരേപോലെ ഒരേ പോലെയാണുള്ളത്. പോത്തിന്റെ ഇടഞ്ഞ ഇടക്ക് തട്ടിയാ മറിഞ്ഞിക്കും. അത് കാരണം വല്ലാതെ അതിന്റെ എടുത്തെടുക്കാനില്ല. ഇനി അടുത്ത ഇതാ ഈ കാണുന്നത് ഇതാ, ഇത് ഇടക്കാലത്ത് അത്യാവശ്യമുണ്ട്, അത്യാവശ്യം നീളമുണ്ട്, ചന്തിക്കാനുണ്ട്. അതിന്റെ ശിവൻകുട്ടിയേ ഇതാ വാൽത്തുടിണ്ട്. വാലൊക്കെ എന്താണിത്? വാല് വാലിനല്ല പൈസ. ഹക്കീക്കത്ത് ഒലിയത്ത് അറക്കാൻ എന്തിനാ എന്ത് പവർ വേണം? ആ യാതി പവർ ഇതിന്റെ മുകളിൽ ഉണ്ട്. എവിടെയും ഒന്നും പറയാനില്ല, കുറ്റം പറയാനൊന്നും ഒന്നുമില്ല, ഒരു അയവേടും ഒന്നുമില്ല. മുറി പൊട്ട് പൊളി പാട് കാക്കാപ്പുള്ളി ഒന്നുമില്ല. ഇനി കാക്കാപ്പുള്ളി ഉണ്ടെങ്കിൽ ഇതിന്മേൽ കാണില്ല. ഇതാ കാക്കാപ്പുള്ളി ഒന്നുമില്ല കേട്ടാ. നല്ല പയമ്പോത്ത, ആ നല്ല തോൽക്കാനല്ല. അപ്പൊ ഇതാണ് നമ്മുടെ പോത്തുകൾ. രണ്ട് പോത്തുകൾ വലുത് വേണം വലുത് വേണം എന്ന് പറഞ്ഞിട്ട് വലുത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളി. പള്ളി കമ്മിറ്റിക്കാർക്കൊന്നും ഇടയ്ക്ക് ഇത് പറ്റിയെന്ന് വരില്ല. ഒറ്റക്ക് ഓരോ വീട്ടിലൊക്കെ ഇറക്കണവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഇത് നടക്കുള്ളൂ. കാരണം ഷെയർ ഇടാതെ ഒറ്റ പാർട്ടിക്ക് പറ്റണ പോത്തളാണ്. പള്ളി കമ്മിറ്റിക്കാർക്ക് പറ്റായിക്കല്ല, അത്ര ഷെയർ കൂടില്ല. ആ ഷെയറിന് കായ് കൂടും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ വലിയ പോത്തിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി, മേടിച്ചോളി. വിലയും കാര്യങ്ങളും നമ്മൾ പറയും. പോത്തിനെ കണ്ടോളി. അങ്ങുരുളും അങ്ങാടി മുറ്റത്തുരുളും കുറുമരക്ക് പോലെ ഓടുന്ന് ഉരുണ്ടളിക്കില്ല. കടാഹേ കുടാഹേ, കുടത്തിലിട്ടാലും നീറ്റടക്ക, കുടത്തിലെടുത്താലും പച്ചടക്ക. ആ ഇതെന്താ പോത്ത് പോത്തന്നെയാണ്. അല്ല കണ്ടോളി, പോത്തൊരിക്കലും കാളാവില്ല, കാള ഒരിക്കലും പോത്താവില്ല. കാക്ക കുളിച്ചാ കൊക്കാവുമോ? ഇല്ല, ഇത് പോത്തന്നെ. അല്ല കണ്ടോളി, കാണിച്ചോളിക്ക്. ആ അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. കക്കടി പുറത്ത് വന്നു കഴിഞ്ഞാൽ ഏത് തരം പോത്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്, ഏത് മോഡലും. 916 മുതൽ AK-47 വരെ ഇവിടെ ഉണ്ട്. ആ നമ്മൾ അൽഫലാ സ്കൂളിന്റെ അടുക്കുണ്ട് വന്നാൽ മതി. നമ്മളെ പോത്ത് കച്ചവടം കണ്ട് അൽഫലാവ് ഇപ്പം അറിയപ്പെട്ട്. കാരണം ഇങ്ങനെ വരില്ല ആൾക്കാർ. കണ്ടോളി, എല്ലാവരും കണ്ടോളി. ആ ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ് ഈ നിൽക്കണൊക്കെ. ഇത് ഒഴിഞ്ഞ് നിൽക്കുകയാണ് നമ്മളെ വീഡിയോ കണ്ടിട്ടേ. ആ അപ്പൊ വലിയ പോത്താണ്, തൊള്ളാട്ടിനുണ്ട്, കുഴപ്പമില്ല. അത് ഇടയ്ക്കുള്ളൊരു സൂക്കടാണ് ആർക്ക്. ഇതാ മണ്ടക്കാന കുറവാ, ഇടക്കൗത്തുമോ അല്ല അർച്ച പിടിച്ചാ പിടിയെത്തില്ല. ആ യാതി തന്നെ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി ചവിട്ടി പൊട്ടിച്ചു കൊടുക്കുക. ലെസ് കൊത വീഡിയോ.